Hello guys, welcome back to my channel joicestudios. ഞങ്ങളുടെ പുതിയ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം.
മധുരക്കിഴങ്ങ് ചില്ലറക്കാരനല്ല, ആള് പുലിയാണ്. മധുരക്കിഴങ്ങിലെ ഏറ്റവും പ്രധാനപ്പെട്ട പോഷകമാണ് വിറ്റാമിൻ സി. അമിതവണ്ണം, cholesterol, ഉയർന്ന രക്തസമ്മർദ്ദം എന്നിവയുള്ള ആളുകൾക്ക് അവയെ നിയന്ത്രിക്കാൻ മധുരക്കിഴങ്ങിലെ പോഷകങ്ങളും ഉയർന്ന fiber ഉള്ളടക്കവും സഹായിക്കുമെന്ന് പഠനങ്ങൾ പറയുന്നു. ധാരാളം ആരോഗ്യ ഗുണങ്ങളുള്ള ഒന്നാണ് മധുരക്കിഴങ്ങ്. fiber ധാരാളം അടങ്ങിയ മധുരക്കിഴങ്ങ് പേര് പോലെ തന്നെ നല്ല മധുരമുള്ളതാണ്. കലോറിയുടെ അളവ് കുറവായതുകൊണ്ട് ശരീരഭാരം കുറയ്ക്കാൻ മധുരക്കിഴങ്ങ് വളരെയധികം സഹായിക്കും. ഫൈബറിനൊപ്പം വിറ്റാമിനുകൾ, antioxidants എന്നിവയും നമ്മുടെ ആരോഗ്യത്തെ മെച്ചപ്പെടുത്തും. പേരുമായി സാമ്യമുണ്ടെങ്കിലും മധുരക്കിഴങ്ങ് ഉരുളൻകിഴങ്ങ് കുടുംബവുമായി ബന്ധമില്ലാത്തതിനാൽ പോഷകാഹാരത്തിലും തികച്ചും വ്യത്യസ്തമാണ്. അന്നജവും നാരുകളും മധുരക്കിഴങ്ങുകളിൽ കൂടുതൽ അടങ്ങിയിട്ടുണ്ട്. പ്രമേഹ രോഗികൾക്ക് വളരെ മികച്ചൊരു ഭക്ഷണമാണിത്. മധുരക്കിഴങ്ങ് കഴിച്ചതിലൂടെ ടൈപ്പ് 2 പ്രമേഹ രോഗികളിൽ രക്തത്തിലെ ഗ്ലൂക്കോസിന്റെ അളവ് ഗണ്യമായി കുറയുകയും ഗ്ലൂക്കോസ് നിയന്ത്രണത്തിൽ പുരോഗതി ഉണ്ടാവുകയും ചെയ്തതായി university associate professor doctor Bernhard Ludwig 2004 നടത്തിയ പഠനത്തിൽ പറയുന്നു. ഡയബറ്റീസ് കെയറാണ് പഠനം പ്രസിദ്ധീകരിച്ചത്. വൈറ്റമിൻ B6 ധാരാളം അടങ്ങിയിട്ടുള്ള മധുരക്കിഴങ്ങ് ഹൃദയാഘാത സാധ്യത കുറയ്ക്കാനും സഹായിക്കും. വൈറ്റമിൻ സി ധാരാളം അടങ്ങിയിട്ടുള്ള മധുരക്കിഴങ്ങ് എല്ലുകളുടെയും പല്ലുകളുടെയും ആരോഗ്യത്തിന് നല്ലതാണ്. മധുരക്കിഴങ്ങിൽ അടങ്ങിയിട്ടുള്ള ബീറ്റാ കരോട്ടിൻ ചർമ്മത്തിൽ ചുളിവുകൾ വീഴുന്നത് തടയും. പ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കുന്നതിന് ഇവയിലെ അയൺ സഹായിക്കും. 124 ഗ്രാം മധുരക്കിഴങ്ങിൽ 12.8 മില്ലിഗ്രാം വിറ്റാമിൻ സി അടങ്ങിയിരിക്കുന്നു. ദിവസവും സ്ത്രീകൾക്ക് 75 മില്ലിഗ്രാമും പുരുഷന്മാർക്ക് 90 മില്ലിഗ്രാമും വിറ്റാമിൻ സി ശരീരത്തിന് ലഭ്യമാകണമെന്നാണ് വിദഗ്ധർ പറയുന്നത്. അപ്പോൾ മധുരക്കിഴങ്ങ് നിസാരക്കാരനല്ല, ആള് പുലിയാണ്. നമുക്കും ഇതൊന്ന് പുഴുങ്ങി കഴിക്കാം. ഇതാണ് കപ്പക്കിഴങ്ങ്. ഞാനിതൊന്ന് പുഴുങ്ങാൻ വേണ്ടി പോവുകയാണ്. എളുപ്പത്തിൽ ഇത് പുഴുങ്ങിയെടുക്കാം. നല്ല മധുരവും നല്ല രുചിയുമാണ്. 4 മണി സ്നാക്കായിട്ട് ഇന്ന് ഞങ്ങൾ ഈ കപ്പക്കിഴങ്ങ് പുഴുങ്ങി എടുക്കാൻ പോവാണ്. മധുരക്കിഴങ്ങ് ഇന്നലെ ഉണ്ടാക്കിയ അമ്പഴം അച്ചാറും ഇതും കൂടെ കൂട്ടി കഴിക്കാൻ ഏറ്റവും നല്ല ടേസ്റ്റുള്ളതാണ്.
മധുരക്കിഴങ്ങ് ഞാൻ ചുരണ്ടി അത് കഷ്ണങ്ങളാക്കി മുറിച്ച് വെള്ളത്തിലിട്ട് അതൊന്ന് നന്നായിട്ട് കഴുകി എടുത്ത് അടുപ്പിൽ വെച്ച് തീ കത്തിച്ച് പുഴുങ്ങാൻ വേണ്ടി വെച്ചിരിക്കുകയാണ്. മധുരക്കിഴങ്ങ് നന്നായി തിളച്ചു വരുന്നിടം വരെ ഞാനൊരു അടപ്പ് വെച്ച് അടച്ചു വെച്ചിരിക്കുകയാണ്. ഇനി ഒന്ന് തുറന്ന് നോക്കാം. മധുരക്കിഴങ്ങ് നന്നായിട്ട് തിളച്ചു കഴിഞ്ഞു. അതൊന്ന് വേവട്ടെ. വീണ്ടും ഞാൻ അടപ്പ് വെച്ചൊന്ന് അടച്ചു. ഇപ്പം നമുക്ക് അത് വെന്തോ എന്നെടുത്ത് നോക്കാം. അടപ്പ് തുറന്ന് നോക്കി. അതാ മധുരക്കിഴങ്ങ് നന്നായി വെന്തിരിക്കുന്നു. ഇനി അത് ഊറ്റി ഒരു പാത്രത്തിലേക്ക് നമുക്ക് മാറ്റാം. ഞാൻ അതിലേക്ക് സ്വല്പം ഉപ്പിട്ട് കൊടുക്കുകയാണ് ഊറ്റുന്നതിന് മുൻപ്. മധുരക്കിഴങ്ങ് നന്നായി വെന്തു. അത് കാണുമ്പം തന്നെ കൊതി വരികയാണ്. നിങ്ങൾക്കും കൊതി വരുന്നില്ലേ?
അങ്ങനെ നമ്മുടെ മധുരക്കിഴങ്ങ് ഇവിടെ റെഡിയായി. കണ്ടോ, നല്ല കളറ് കണ്ടോ ഇതിന്, നല്ല അടിപൊളി ടേസ്റ്റാണ്. ഞാൻ അമ്പഴങ്ങ അച്ചാറോടെ കൂട്ടി ഇതൊന്ന് കഴിക്കുകയാണ്. ഉഗ്രൻ ടേസ്റ്റാണ്. നല്ല മധുരവും എരിവും അമ്പഴങ്ങയുടെ പുളിയും മധുരക്കിഴങ്ങിൻ്റെ മധുരവും എല്ലാം കൂടെ ചേർത്ത് അടിപൊളിയായിട്ടുണ്ട്. നിങ്ങളും ഇത് ചെയ്ത് നോക്കാം.
അപ്പം നിങ്ങൾ ഞങ്ങളുടെ വീഡിയോ കണ്ടല്ലോ. എന്നാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ thank you.